എന്താണ് ഒരു Neutron Star? ഒരു ടീസ്പൂണോളം വലിപ്പമുള്ള വസ്തു, എന്നാൽ അതിൻ്റെ ഭാരം 100 ലക്ഷം കോടി ടണ്ണോളം. പറഞ്ഞു വന്നത് ന്യൂട്രോൺ സ്റ്റാറിനെ പറ്റിയാണ്. ഒരു നക്ഷത്രം സൂപ്പർനോവയിലൂടെ പൊട്ടിത്തെറിച്ചതിന് ശേഷം ബാക്കിയാവുന്ന ഡെൻസ് കോറിനെയാണ് Neutron Star എന്ന് പറയുന്നത്. നമ്മുടെ സൂര്യനേക്കാൾ 8 മുതൽ 20 മടങ്ങ് വലിപ്പമുള്ള നക്ഷത്രം അതിൻ്റെ ഇന്ധനം തീർന്ന് ഗ്രാവിറ്റി മൂലം അകത്തേക്ക് തകർന്നു വീഴും. ഈ തകർച്ചയിൽ ഇൻറ്റൻസായ ഗ്രാവിറ്റി മൂലം കോറിലെ പ്രോട്ടോൺസും ഇലക്ട്രോൺസും ഒന്നിച്ച് ന്യൂട്രോണായി മാറും. ഇങ്ങനെയാണ് ഒരു Neutron Star ഉണ്ടാവുന്നത്. ചിലപ്പോൾ 20 കിലോമീറ്റർ മാത്രമായിരിക്കും ഇതിൻ്റെ വീതി. എന്നാൽ നമ്മുടെ സൂര്യനോളം മാസ് ഇതിനുണ്ടാവും. അതുമൂലം തന്നെ ഇതിൻ്റെ ഗ്രാവിറ്റി വളരെ കൂടുതലായിരിക്കും. ഒരു നക്ഷത്രം മരിച്ചതിന് ശേഷം ബാക്കിയാവുന്ന പ്രപഞ്ചത്തിലെ എക്സ്ട്രീം വസ്തുക്കളിലൊന്നാണ് ന്യൂട്രോൺ സ്റ്റാറുകൾ.